ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ കേട്ടോ. ഉമ്മയുടെ സ്പെഷ്യൽ പുളിഞ്ചി, ചീനമുളകിട്ട പുളിഞ്ചി, മുർഷിമോളല്ലമ്മ, മുർഷിയുടെ സ്പെഷ്യൽ ബീഫ് വരട്ടിയത്. പാവം ഞങ്ങളുടെ ഉപ്പ ഞങ്ങളെല്ലാരും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ ആ ആ
സെക്കൻഡ് ഞാൻ ഫോർത്ത് ഫസ്റ്റ്
ഇപ്പ പാവം ഞങ്ങക്ക് ബീഫൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയാണ് കേട്ടാ.
55
ഇപ്പ ബീഫൊക്കെ അടിപൊളിയാണേ. ഹായ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ്, ഞാനും എൻ്റെ അനിയത്തി കൊച്ചുമോളില്ലേ, കൊച്ചുമോളും ഞാനും കൂടിയിട്ട് ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അവള് പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും അതേപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട് രണ്ടാൾക്കാർ, ഞങ്ങളോട് ഒരുമിച്ച് മദ്രസയിലും സ്കൂളൊക്കെ ഒരുമിച്ച് പഠിച്ചത് തന്നെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന പോലെ അവരും അവരുടെ വീട്ടിലേക്ക് വന്നിക്കാണ്. ഇപ്പോൾ മദ്രസ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ, അപ്പോൾ ഇനി നിൽക്കാൻ പറ്റില്ല അധികം. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് വന്നത്. ഇനി സ്കൂൾ തുറന്നാൽ കണക്ക് തന്നെ വരവൊക്കെ. അപ്പോൾ സ്കൂൾ മദ്രസ ഒക്കെ ആയാൽ എല്ലാവർക്കും അറിയാലോ വരാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ ഇതേപോലെ നിൽക്കാൻ വന്നിട്ട് അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് ഇവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ നമുക്കൊന്ന് അവളെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദൂരം നടക്കണം കേട്ടോ, കുറച്ച് നടക്കാണ്ട് എന്തായാലും നടന്നു പോണത് രസമല്ലേ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സുകളും കൂടിയിട്ട് ഞങ്ങൾ പോകട്ടോ. എൻ്റെ ഫ്രണ്ട് ഇതാ വന്നു. ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കുമ്പോൾ അത് അവള് വന്നു കേട്ടോ. ഇതാണ് ഫർസി, ഞങ്ങൾ കൂടെ ഒരുമിച്ച് പഠിച്ചതാണ്, മദ്രസയിൽ പഠിച്ചതാണ്. ഇനി എവിടെ അഫ്സ്? എവിടെ അഫ്സ്? വീഡിയോ കണ്ട ഓടു. ഇതാ കൊച്ചുമോള് റെഡി ആയിണ്ട്. മോൾട്ടി ഇതാ കൊച്ചുമോളിനെ തല്ലണു. എന്റെ പൊന്നു ഇവിടെ, ആ പൊന്നു ഇവിടെ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ കഴിഞ്ഞ് ഉമ്മിന് ഞങ്ങളും പോട്ടടി, ഞങ്ങളും എൻജോയ് ചെയ്യട്ടെടി.
ചെറുത് കരയുണ്ട്. അതിന് മാറ്റി ഇറങ്ങണ കണ്ടപ്പോ പുതിയായില്ലേ.
നിങ്ങള് കടയിൽ പോയിട്ട് വായോ? എന്നിട്ട് എന്റെ റോസ് വടക്കന്നെ വേണട്ടോ, ഞാൻ കൊടുന്നതാണ്. അവരെ കടയിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പൊ മേടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരും. എന്നിട്ട് വേണം മറ്റേ അപ്സും കൂടി വന്നിട്ട് പോവാന്. മഴ കൊള്ളാതിരിക്കാൻ ഇറങ്ങിക്കണ്. പൊന്നു തൊപ്പി, മോൾട്ടി തൊപ്പി, ഫാത്തിമ തൊപ്പി. ഉമ്മ കാറ്റ് വന്നിട്ട് നോക്ക്, ഏലൊക്കെ പോണക്ക്. എന്ത് കാറ്റ് നേരത്തെ വീശിയല്ലേ. കാര്യം നോക്കി നോക്കാം. ഇങ്ങോട്ട് വായ, എവിടെ ഇങ്ങോട്ട് കാട്ട്, കൊട കാട്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടമ്മ. അസ്സലാമു അലൈക്കും.
മുബിയെ മുർഷിയെ പോവാട്ടാ.
കൊടയുടെ
കുട കുട. എടി പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു.
എന്താണ്?
നമ്മള് മദ്രസയ്ക്ക് പോയ കാര്യം ഓർമ്മ വരുന്നു. കുട്ടികളെ നിങ്ങൾ നോക്കിക്കോളി, ഞങ്ങള് പോയി വരാ. ഞങ്ങള് പണ്ടത്തെ ഓർമ്മകളിലൂടെ ഒന്ന് നീങ്ങിയിട്ട് വരാന്ന്. മക്കളെ അകത്തേക്ക് പോയിക്കാ.
അത് ശരി, ഞാൻ വെച്ച് ഇവരെ പോട്ടിട്ട് വരാനാന്നാ.
ആ അവരൊന്നും വരാനൊന്നല്ല. പോ പോ പോ, അകത്തേക്ക് പോ. അത് അവിടെ കൊടുക്കാനാ, അവിടെ കുട്ടികൾക്ക് കൊടുക്കാനാണ് കൊച്ചുമോൾ വിളിച്ചത്. ഞങ്ങള് വരുമ്പോ മേടിച്ചിട്ട് വരാ, വരുമ്പോ മേടിച്ചിട്ട് വരാം. ആ വലിയ ലേസ് വാങ്ങണം. അവിടെ പോയിക്കോ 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 പോയിക്കോ, പോ പോ പോ. ആ ലേസ് മേടിച്ച അങ്ങോട്ട് കയറിക്കോ മോൾട്ടി, വണ്ടി വരും. അഫ്സ എവിടെ?
അവള് റെഡി ആയിക്കണെന്ന് എപ്പ പറിച്ചു തുടങ്ങിയതാ? ഇതൊന്ന് പേടിയോ?
ആ വരുന്നു അഫ്സു ട്ടോ. അഫ്സ് കൊടയിട്ട് മുഖം മറിച്ചിട്ടാ വരുന്നത്. അഫ്സുവിനെ അടുത്തുനിന്ന് എടുക്ക, ദൂരത്ത് നിൽക്കട്ടെ. അടുത്ത ഫ്രണ്ട് ആട്ടോ വരുന്നത്. ദൂരത്തുനിന്ന് കുട്ടിനെ താങ്ങി പിടിച്ച് പാവം നടന്ന് വരുന്നു. പിന്നെ എങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് തള്ള. എടി പെൺകുട്ടികളെ അങ്ങോട്ട് പോയിക്കോ, വേഗമായ കുട്ടി.
നടന്നിട്ടാ പോണേ.
മക്കളെ കണ്ട മഴ അതാ. നോക്ക് നോക്ക്, പണ്ടത്തെ കാലത്തെ നമ്മള് മദ്രസയ്ക്കൊക്കെ പോകുമ്പോ സ്കൂൾക്കൊക്കെ പോകുമ്പോ അല്ലേ കൊച്ചുമോളെ, അതുപോലെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്നിട്ടില്ലേ നൊസ്റ്റു നൊസ്റ്റു. ആ സ്കൂളിൽ കിട്ടോണ സ്കൂളിൽ നമ്മൾ നടന്നിട്ടല്ലേ പോയിരുന്ന്. ഇല്ലടി അതിപ്പോ എടുത്തിട്ടുള്ളൂ. അല്ലടി നമ്മളിത് കൂടെ അല്ലേ പോയിരുന്ന്, ഈ വഴി കൂടെ ഫുള്ള് വെള്ളല്ലായിരുന്നു ചാലില്ലേ. ഇല്ലടി മേരുന്നടി. മഴയും നനഞ്ഞ് നടക്കുന്നു പച്ചോനെ. ഞങ്ങളിതാ പോവാൻ വേണ്ടി നിക്കായിരുന്നു കേട്ടോ. അവളെ ഉമ്മ വന്ന് നോക്കുമ്പോ ഞങ്ങളെ കേറി കേറി പറയണേ. അവളെ ഉമ്മ വന്ന കാറിലാര് കേറിക്കോ. ഞങ്ങള് ഇതാ പോവാൻ വേണ്ടി നിക്കുമ്പോ ഉണ്ട് ഉമ്മ വരുന്നേ. ഓളെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയിക്കത്ര.
അറിയില്ലല്ലോ, സർപ്രൈസ് ആയിട്ട് പോന്നതാ. ഇങ്ങനെ സർപ്രൈസ് ആവുമെന്ന് വിചാരിച്ചില്ല. ഭാഗ്യത്തിനോളം ഉമ്മ വന്ന്, അത് കാരണം വീട്ടിലേക്ക് കേറി. കൊടുന്ന സാധനങ്ങളൊക്കെ അവിടെ വെക്കണ്ടേ, അത് കാരണം നമ്മുടേതാ അവിടെ ചായ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട്ടത്ത് ല്ലേ, നല്ല തണുപ്പത്ത് നല്ല കട്ടൻ ചായ. ചാനലുണ്ട് യൂട്യൂബില്. നിങ്ങളെ കാണില്ല, നിങ്ങളെ കാണില്ല. ശോ, എന്ത് മഴ വെച്ചിട്ടാ. മാഷാ, അത് അടിപൊളി. ഞങ്ങള് വരുമ്പോ തുടങ്ങിയ മഴ കേട്ടോ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്. അപ്പൊ ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. മഴക്കൊന്ന് ഒതുങ്ങിയിട്ടുണ്ട് ട്ടാ. അഫ്സൂന്റെ കൊടതാ കിടക്കണു. ഇല്ല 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 ഒന്നും ഇല്ല, എടുക്കൂല. പരസ്യരെ അല്ല, യൂട്യൂബിലിട്ട് വൈറലാക്ക എന്റെ കൊട. അങ്ങനെ തന്നെ പിടിക്കണേ.
മഴ ഇറങ്ങലും അടുത്ത മഴ അല്ലേ?
റോഡൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുത്ത് ഇതാ ഉള്ളിൽ കൂടെ ഒരു വളപ്പിൽ കൂടെ വഴി കൂടെ ഉണ്ടോ വരുന്നത്. നല്ല വഴി, റോട്ടിൽ കൂടെ പോകേണ്ട വഴിക്ക് കേറിയതാ. അയ്യോ, നിറച്ച് വാഴകളുടെ ഇടയിലൂടെ ഒരു യാത്ര. എന്താണ് എന്താ വരുന്നു അഫ്സു കുട്ടിനെ കേട്ട്.
കോഴി, താറാവ്, താറാവുണ്ട്, കോഴി. ഇതെന്ത് കോഴിയടി? ഇതിനെന്താ പറയാ? എടി ഇതിനെന്താ പേര്? ഇതിന് പേരില്ലേ?
ഇതല്ലേ എന്താണ് മമ്മോ മൂമോ എന്താണ്?
മറന്നുപോയി. മോമോസാവും. വെറും കഴിക്കേണ്ട കാര്യം മാത്രം ഓർമ്മയുള്ളൂല്ലേ? ആ
വോയിസ് വോയിസ് പറ്റില്ല.
വീട്ടിലെത്തി. ഇതാ ഷാജിദ് എത്തിച്ചു നോക്കണ കേട്ടാ. ഷാജിയുടെ വന്നു കാരണം
കണ്ടേനുള്ളതൊക്കെ തന്നോ?
അതെ കണ്ട ഷാജിദ് ഉള്ളിൽ കൂടെ നോക്കണു. എന്നോട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞ ആളാണ് കേട്ടത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് മഴ ഒന്ന് കുറഞ്ഞത് മക്കളെ. അതുവരെ മഴ തന്നെ മഴ. അതെ, ഇറങ്ങുമ്പോഴും ഇറങ്ങണ സമയത്ത് തുടങ്ങിയിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് മഴ അവസാനിച്ചു. അവസ്ഥ കയറടി, വീട്ടിൽ വന്നിട്ട് പോവാ. കേറ് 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 കേറ്. അത് പറ്റില്ല, കേറ് കേറ്. ഏതായാലും ഇതപ്പ വീണു.
പാവം മുനീറാക്ക് നേരെ മുനീറ ഓടിക്കപ്പെടുന്നുണ്ട് ഇപ്പൊ എന്നെ.
എന്തിന്? കേറ് കേറ്.
മുനീറാക്ക് നേരില്ല ഇത്ര.
ഇനി ഈ നാളെ പോയാ മതിടി.